ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും ഉപകാരമാവുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ചെറിയ മൂന്ന് ചെറിയ ടിപ്സായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതേപോലെ പഴയ ഒരു ചാർജറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കേബിളൊന്ന് ഞാൻ ഊരി മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ നിലത്ത് വെക്കുമ്പോൾ കണ്ടാൽ നല്ല സ്റ്റാൻഡായിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് ചാർജ് ചാർജറിൻ്റെ ഇത് ഇതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ വീഡിയോസൊക്കെ എടുക്കുന്ന ആൾക്കാരാകുമ്പോൾ ഫോൺ സ്റ്റാൻഡൊന്നും ഇല്ലാത്തവരൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതേപോലെ ഉപയോഗിക്കാവുന്നുള്ളൂ കേട്ടോ. നമ്മളെ പഴയ ചാർജറൊക്കെ ഉണ്ടെങ്കിൽ കളയുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്കിപ്പോൾ വീഡിയോ എടുക്കുന്നവരൊക്കെ ആകുമ്പോൾ ഇതേപോലെ ചെരിക്കാനും ഫോൺ തിരിച്ച് വെക്കാനും റൊട്ടേഷൻ ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ എന്നോട് ചോദിച്ചായിരുന്നു എങ്ങനെയാണ് വീഡിയോ എടുക്കാറെന്ന്. അപ്പോൾ എൻ്റെ കയ്യിൽ ഫോൺ സ്റ്റാൻഡൊന്നും ഇല്ല. ആ സമയത്ത് ഞാൻ ഇങ്ങനെയായിരുന്നു കേട്ടോ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ പല്ല് തേക്കുന്ന ഏത് പേസ്റ്റ് ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ കോൾഗേറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ കോൾഗേറ്റ് ഇതേപോലെ നമ്മുടെ കട്ടിംഗ് ബോർഡ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് പേസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കൈ വെച്ചിട്ട് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തും ഒന്നാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ആക്കിയതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതെല്ലാ ഭാഗത്തും ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഞാനിത് ഒന്ന് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം ഇതേപോലെ ചെറുനാരങ്ങയുടെ ഒരു ഇതാണ് കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറുനാരങ്ങ നമ്മൾ മുമ്പ് പിഴിഞ്ഞ് വെച്ചതായാലും കുഴപ്പമില്ല, ഇല്ല കൈയോടെ തന്നെ മുറിച്ചെടുത്തതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഈ രീതിയിലൊന്ന് നല്ല പോലെ ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമായിരിക്കും ഞാനിത് ഉരക്കുമ്പോൾ ഓരോ സ്ഥലം ക്ലീനായി വരുന്നത്. അപ്പോൾ നല്ല പോലെ ഒന്ന് നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഉരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നല്ല പോലെ ഒന്ന് ക്ലീനായി വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതേ കട്ടിംഗ് ബോർഡൊക്കെ ഞാനിത് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നേരത്തെ ഉണ്ടായതും ഇപ്പോഴത്തെ വ്യത്യാസം കണ്ടാൽ തന്നെ അറിയാം കേട്ടോ. അപ്പോൾ ഈ ടിപ്സും എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് ഞാൻ വരുന്നത് നമ്മൾ മക്കൾ സ്കൂളിലത്തെ യൂണിഫോമും വെള്ള യൂണിഫോമൊക്കെ ആകുമ്പോൾ ഇതേപോലെ ബാക്കിലിരിക്കുന്ന കുട്ടികളെ പേന കൊണ്ട് കുത്തലും മാന്തലും അതുപോലെ തന്നെ അവർ എഴുതുന്ന സമയത്തായാലും നമ്മളിങ്ങനെ തോണ്ടുമ്പോൾ ഒക്കെ ഇങ്ങനെ പേന കയ്യിലുണ്ടാകുമ്പോൾ ഇങ്ങനെ തടയുമ്പോൾ ഒക്കെ ഇതേപോലെ വെള്ള ഷർട്ടൊക്കെ ആകുമ്പോൾ നമ്മൾ സോപ്പിട്ട് കഴുകിയാലൊന്നും പോവില്ല കേട്ടോ. ആ സമയത്ത് നമ്മൾ മഷിയൊക്കെ പോവാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഏത് സ്പ്രേ ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സ്പ്രേ ആണ് എടുത്തിട്ടുള്ളത്. ബോഡി സ്പ്രേ ഒക്കെ ആയാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് എവിടെയാണോ മഷിയായ ആ ഭാഗത്ത് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക, സ്പ്രേ ആക്കി കൊടുക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ മഷിയൊക്കെ ഇങ്ങനെ ഇളകുന്ന കാണാമല്ലോ ഇത് സ്പ്രേ അടിക്കുമ്പോൾ തന്നെ. അങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഉരച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ, വേഗം തന്നെ പോവും. പിന്നെ നമുക്ക് സാധാരണ നമ്മൾ വാഷ് ചെയ്തെടുക്കാം കേട്ടോ. എൻ്റെ ഇന്നത്തെ മൂന്ന് ടിപ്സും എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.